ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മമ്മൂട്ടി പ്രതികരിക്കുന്നത് ഇങ്ങനെ: ഞാൻ രാത്രിയിൽ വാതിൽ മുട്ടാനൊന്നും ഇതുവരെ പോയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എന്റെ ലോകം എന്റെ കുടുംബമാണ്. അത് മറന്ന് ഒരു സിനിമാ ജീവിതവും തനിക്കില്ല. എന്റെ കൂടെയുള്ളവരോട് എപ്പോഴും ഞാൻ പറയാറുണ്ട്, കുടുംബം മറന്ന് ഒന്നും ചെയ്യരുതെന്ന്. ഒരു പവർ ഓഫ് ഗ്രൂപ്പ് ഉണ്ടെന്നും അതിൽ പതിനഞ്ച് പേരുണ്ടെന്നും ഞാൻ കേട്ടു. ആ ലിസ്റ്റിൽ എന്റെ പേരുണ്ടാവില്ല. ആ ഉറപ്പ് ഞാൻ തരാം. ഇനി ആ പതിനഞ്ച് പേരിൽ ആരൊക്കെയുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. കുറ്റവാളി നടനായാലും നടിയായാലും സൂപ്പർ സ്റ്റാർ ആയാലും മെഗാസ്റ്റാർ ആയാലും ഉന്നതനാണെന്ന് കരുതി കുറ്റം കുറ്റമല്ലാതെ മാറില്ല. നിയമത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ്. തെറ്റ് ഞാൻ ചെയ്താലും എന്റെ മകൻ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. ദുൽഖർ സൽമാൻ തെറ്റ് ചെയ്താലും അവനെ ശിക്ഷിക്കണം. എന്തായാലും ആ ലിസ്റ്റിൽ എന്റെയോ എന്റെ മകന്റെയോ പേരുണ്ടാവില്ല. സത്യം വിജയിക്കട്ടെ. സത്യത്തോടൊപ്പം താനും ഉണ്ടാകുമെന്ന് മമ്മൂട്ടി പറയുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മടിക്കാതെ താഴെ കമന്റായിട്ട് അറിയിക്കണേ.